ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എത്ര സന്തോഷം എന്താണെന്നാ വിചാരിക്കണത് അല്ലേ? ഇന്ന് വീട്ടിൽ പോകട്ടോ. അപ്പോൾ സമയം ഇപ്പം 4:30 ആയിട്ടുണ്ട്. ഒരു അര മണിക്കൂർ കഴിഞ്ഞാൽ എച്ചെത്തും. അപ്പോൾ ഞാൻ സാധനങ്ങളൊന്നും എടുത്ത് വെച്ചില്ല. കൊണ്ടുപോകാനുള്ള ഐസുവിന്റെ ഡ്രസ്സ്, എച്ചുവിന്റെ ഡ്രസ്സ്, അതുപോലെ തന്നെ എന്റേതായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങൾ. 2 ദിവസത്തിനാണ് പോണത് എങ്കിൽ പോലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. എന്നിട്ട് പെട്ടെന്ന് വേഗം പോകണം കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ നോക്കാം.
സൺസ്ക്രീന് കഴിഞ്ഞിട്ടുണ്ട്, ഒന്നും വിചാരിക്കരുത്. നമ്മുടെ മലയാളികളുടെ സ്വഭാവം പുറത്തെടുത്താണ്, നോക്കിയിട്ട് കാര്യമില്ല. കുറച്ചും കൂടിയൊക്കെ ഉണ്ടായില്ല ഉപയോഗിക്കാൻ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടൊക്കെ വാങ്ങാൻ വിചാരിച്ചങ്ങനെ നിന്നാട്ടോ. പിന്നെ വണ്ടിയെ പോണതായതുകൊണ്ടാണ് കുറച്ച് കൈമേലും കൂടി തേക്കണത്. ഇത് പിന്നെ ഞാൻ ഡോക്ടറെ കാണിച്ചതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ ചെയ്ത് തന്നായിരുന്നു കേട്ടോ ഈ സൺസ്ക്രീന്. നല്ല നമുക്ക് തേച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ഫിനിഷിംഗ് ആണ് മുഖത്ത് തോന്നുക. പിന്നെ അതാ ഞാൻ മറ്റേ ചെറിയ കുട്ടികൾക്ക് തേച്ച് കൊടുക്കണ ഐലൈനറിന്റെ ഉണ്ടല്ലോ, ഐബ്രോ ഒക്കെ ഇട്ടിട്ട് കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ കണ്ണെഴുതൽ പൊതുവെ. പിന്നെ എന്താ ഒരു സിമ്പിളായിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും കേട്ടോ. വേറെ ഒന്നും അങ്ങനെ തേക്കലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പൊതുവെ തേക്കൽ ഇതാ ഈ കാണുന്ന ഷെയ്ഡാട്ടോ. ഇതിന് 400 സംതിങ് എത്രയാണ്. ഇതിന്റെ ഷെയ്ഡിന്റെ പേര് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിക്കണ്ട് അങ്ങനെ മാച്ചായി നോക്കിയിട്ടതാണ്. പിന്നെ അതിന്റെ മുമ്പ് ആദ്യം ഇട്ടിരുന്നത് എന്റെ നാത്തൂന്റെ ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ അവൾ റെക്കമെൻഡ് ചെയ്തപ്പോൾ അങ്ങനെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി പോകാൻ വേണ്ടിയിട്ട് നിൽക്കട്ടാ.
ഞങ്ങൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ട് പോലെ.
എന്റെ അനിയന് നല്ല ഉറക്കാണ് കേട്ടോ. എണീച്ച്
പോവാ പറ ഐസ, പോവാ പറ താത്ത.
അങ്ങനെ ഇതാ പിന്നെ അവിടുന്ന് പോകുന്ന ഇവിടെ ചെറുമംഗലത്തിപ്പോൾ വലിയൊരു ഗേറ്റ് പെട്ടിട്ട് 2 ട്രെയിനാണ് പോകാണ്ടായത്. അപ്പോൾ ഒരുപാട് സമയം ഞങ്ങളിവിടെ നിന്ന്. പിന്നെ അത് അവസാനം രണ്ടാമത്തെ ട്രെയിനും വന്നിട്ടാ. അപ്പോൾ വീട്ടിലെത്തുന്നത് വരെയുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട്ടിലെത്തിയിട്ടിന്റെ ശേഷം ഉണ്ടായ കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു വീഡിയോയിൽ ഉൾപ്പെടുത്താനൊക്കെ. അപ്പോൾ എപ്പോഴത്തേക്കും പോയ വീട്ടിലെത്തിയ പാടന്നെ പപ്പാന്റെ വക മിഠായിയൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.